തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
Edappatta ഗ്രാമപഞ്ചായത്തിൽ സംരംഭകത്വ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. കേരള സംസ്ഥാന പിന്നോക്ക വികസന കോർപ്പറേഷന്റെ പങ്കാളിത്തത്തോടെ പഞ്ചായത്ത് ഹാളിലായിരുന്നു പരിശീലന പരിപാടി.
ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കായി നടപ്പിലാക്കുന്ന വായ്പാ പദ്ധതികളെക്കുറിച്ച് സംരംഭകർക്ക് അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിശീലന പരിപാടി നടത്തിയത്. മലപ്പുറം AGM MT Muhammad Haneefa KSBCDC പദ്ധതി വിശദീകരണവും കാളികാവ് ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ എൻ സന്തോഷ് കുമാർ വ്യവസായ പദ്ധതികളെക്കുറിച്ചും എം സാജൻ സംരംഭകത്വ പരിശീലനത്തെക്കുറിച്ചും ക്ലാസ് എടുത്തു. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി ടി റഹ്മത്ത് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, പഞ്ചായത്ത് secretary C A Robin, CDS chairperson Sheeja Suresh, project assistant Abdul Shukkur എന്നിവർ പ്രസംഗിച്ചു.
മകളുടെ കല്യാണം അല്ലെങ്കിൽ നമ്മൾ ബന്ധപ്പെട്ട ആരുടെയും വിവാഹം, അതുമല്ലെങ്കിൽ നമ്മളുടെ ഒരു തൊഴിലുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരു വായ്പ ആവശ്യം വരും. ഇങ്ങനെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് പ്രധാന ആവശ്യം വരുമ്പോഴാണ് ഒരു വായ്പയെക്കുറിച്ച് സാധാരണഗതി നമ്മൾ ചിന്തിക്കുക. അത്തരമൊരു സാഹചര്യം വരുന്ന വായ്പയ്ക്ക് എവിടുന്നാണ് വായ്പ കിട്ടുക എന്ന് നമ്മൾ ആലോചിക്കും. സ്വാഭാവികമായും നമ്മൾ അതിൻ്റെ അത്യാവശ്യ ഘട്ടങ്ങളിൽ അതിൻ്റെ പലിശ അല്ലെങ്കിൽ അതിൻ്റെ സംവിധാനം, അതിൻ്റെ സ്കീമോ ഒന്നും പലപ്പോഴും ശ്രദ്ധിക്കാറില്ല, പലതും നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾക്ക് വരാനിരിക്കുമ്പോൾ അത് പരിഹരിക്കാനും ഇത്തരമൊരു സംവിധാനം നമ്മുടെ നാട്ടിലുണ്ട്, നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്ന ദൂരത്തിലാണ് എന്ന് ബോധ്യപ്പെടാനും ആ ആവശ്യത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ വലിയ ഒരു പലിശയില്ലാതെ അത്തരം പരിപാടികൾ നമുക്ക് വിജയിപ്പിച്ചെടുക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു വായ്പാ സംവിധാനത്തിന്റെ അറിവ് പകരാനാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
News bureau, Edappatta.